രക്തരക്ഷസിൻ്റെ ഇപ്പോഴുള്ളൊരു അവതരണം അത് ഈ അടുത്തിടെ ഞാൻ പോയി കണ്ടിരുന്നു. ഞാൻ ശരിക്കും 2007 അല്ലെങ്കിൽ 2009-ലും 2007-ലും 2009-ലും ഒക്കെ ആയിട്ട് രക്തരക്ഷസും കടമറ്റത്ത് കത്തനാരും ഞാൻ മുമ്പും കണ്ടിട്ടുണ്ട്, ചെങ്ങന്നൂരും പത്തനംതിട്ടയിലും ഒക്കെ വെച്ച്. അപ്പോൾ ഈ ഞാൻ അതിനകത്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരു മാറ്റം ഫീൽ ചെയ്തത് സാങ്കേതിക വിദ്യ വളരെ വലിയ രീതിയിൽ ഇപ്പോഴത്തെ നാടകത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉണ്ട്,
അപ്പം ഈ എന്ത് വ്യത്യാസമാണ് വർഷങ്ങൾ കഴിയുന്തോറും ആളുകളൊക്കെ കണ്ടിട്ട് സാറിനോട് വന്ന് അഭിപ്രായം പറയാറുണ്ടല്ലോ, ഞങ്ങൾ ഇത്ര വർഷം മുമ്പ് ഈ നാടകം കണ്ടിട്ടുണ്ട്, അപ്പോൾ ഇന്ന് കാണുമ്പോൾ പഴയതുപോലെയൊക്കെ ഉണ്ടെങ്കിലും ഇന്ന ഇന്ന കാര്യങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആളുകൾ വന്ന് പറയാറുണ്ടോ, നോട്ട് ചെയ്ത് വന്ന് പറയാറൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ ദൂരം പണ്ട് കണ്ട ആൾക്കാർ, അതായിരുന്നു നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ചലഞ്ച്. അതായിരുന്നു ഈ കലാനിലയത്തിൻ്റെ നാടകത്തിൻ്റെ ഈവൻ ഓരോ ഡയലോഗുകൾ പോലും മനുഷ്യൻ്റെ മനസ്സിൽ അത്രയും ഓർമ്മ നിൽക്കുന്ന കഥാപാത്രങ്ങളും ഡയലോഗുകളുമായിരുന്നു. അപ്പോൾ അത് നമ്മൾ കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ 2003 ഞാനും ജയചേട്ടനോടാണ് ആദ്യം അച്ഛൻ മരിച്ചതിന് സ്റ്റാർട്ട് ചെയ്തത്. അന്നും പണ്ട് അവതരിപ്പിച്ചതിനേക്കാളും വളരെയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് നമ്മൾ ആ നാടകം അവതരിപ്പിച്ചത് 2003.
2003.
കാരണം കാലഘട്ടങ്ങൾക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയാൽ മാത്രമേ അത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ 2003 അവതരിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അവതരിപ്പിക്കുമ്പോഴും വളരെയധികം മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തി. കാരണം ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, അന്ന് സിനിമകൾ പോലും വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന കാലഘട്ടത്തിലാണ് ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ വിരൽത്തുമ്പിൽ പോലും എല്ലാ കുട്ടികൾക്ക് എല്ലാവിധ വിനോദോപാധികളും നമുക്ക് കാണാവുന്ന കാലഘട്ടം.
അതെ.
ആ കാലഘട്ടത്തിൽ ഇത്രയും പഴക്കമുള്ളൊരു നാടകം വീണ്ടും അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ രണ്ട് ചലഞ്ചാണ് ഒരു ആസ് എ ഒരു ക്രിയേറ്റീവ് ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് മുന്നിലുണ്ടായിരുന്നു. ഒന്ന്, പണ്ട് കണ്ട ആൾക്കാരെ തൃപ്തിപ്പെടുത്തണം, അതേപോലെ പുതിയതായിട്ട് കാണുന്ന പുതിയ തലമുറയിലെ കുട്ടികളെ അത്ഭുതപ്പെടുത്തണം. ഇത് രണ്ടും കൊണ്ടുവരണം. അപ്പോൾ അതൊരു വലിയൊരു ചലഞ്ചായിരുന്നു. പക്ഷേ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹവും അതുപോലെ പഴയ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് അത് നമുക്ക് വിജയപ്രദമായിട്ട് നടത്താൻ പറ്റി. അതാണ് എന്നെ സംബന്ധിച്ച് വലിയൊരു അഭിമാനമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പഴയ കോമഡി സീൻസൊക്കെ നമ്മൾ വളരെയധികം എല്ലാം ഉണ്ടായിരുന്നു കട്ട് ചെയ്തു.
മാറ്റി കട്ട് ചെയ്തു. ആ.
പിന്നെ ലാഗ് വരുന്ന കുറേ രംഗങ്ങൾ മാറ്റി. പിന്നെ അതുപോലെ ഇപ്പോൾ ഞാൻ ഈ രക്തരക്ഷസ് രണ്ട് ഭാഗങ്ങളായിട്ടാണ് അവതരിപ്പിക്കാൻ പോകുന്നത്.
അതിലൊന്നാമത്തെ ഭാഗമാണ് വണ്ണാണ്.
ചാപ്റ്റർ 1 എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത്.
അതെ. ആ.
അപ്പോൾ ആ നാടകത്തിൽ ചാപ്റ്റർ 2-ൻ്റെയും കൂടി കുറേ ലിങ്കുകളും കൂടി നമ്മളിട്ടു.
ഇട്ടിട്ടുണ്ട്. ഓക്കെ.
പഴയ നാടകത്തെ പല കോമഡി സീനുകളൊക്കെ മാറ്റിയിട്ട് പുതിയ സെക്കൻഡ് പാർട്ടിലെ കുറേ രംഗം കൂടി നമുക്ക് ആഡ് ചെയ്തു.
മാറ്റിയിട്ടുണ്ട്. ആ.
അപ്പോൾ അത് പുതിയ തലമുറയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ആ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ സെറ്റിൻ്റെ കാര്യം, സെറ്റിങ്സിൽ കാര്യത്തിലായിരുന്നു നമ്മൾ അതിനകത്ത് 3D എഫക്ട്സുള്ള സെറ്റുകളെ ആഡ് ചെയ്തു.
ഓക്കെ.
പിന്നെ പഴയ പാട്ടുകളാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്.
ആ.
ദക്ഷിണാമൂർത്തി സ്വാമി ട്യൂൺ സംഗീതം നൽകിയ പാപ്പനംകോട് ലക്ഷ്മൺ സാർ എഴുതിയ വരികളും.
വരികൾ.
പക്ഷേ അന്നത്തെ ട്യൂൺ മാറ്റാതെ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഇൻസ്ട്രുമെൻറ്റേഷൻ അതിനകത്ത് ആഡ് ചെയ്തിട്ട് അത് അങ്ങനെയാണ് നമ്മളിത് പ്രസൻറ്റ് ചെയ്തത്.
ആ. ഓക്കെ. മനസ്സിലായി മനസ്സിലായി.
അതും ഇന്നത്തെ തലമുറയ്ക്ക് വളരെയധികം, നമ്മൾ ശശികല എന്ന് പറഞ്ഞ രംഗമൊക്കെ വരുമ്പോൾ ആൾക്കാർ കൈയടിക്കും.
പാട്ട്. ആ അതെ.
പിന്നെ ഒരു ഗാർഡൻ സീനുണ്ട്, അതേപോലെ അതിൻ്റെ സെറ്റിങ്സ് വരുമ്പോൾ ഓരോ സീൻസ് മാറി സെറ്റിങ്സ് വരുമ്പോൾ, പണ്ട് അച്ഛനുള്ളപ്പോൾ ഈ നായകനും നായികയും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്ന് പാടുമായിരുന്നു.
ആ ഉണ്ട്. സെറ്റിങ്സ് ഉണ്ട്. അതെ അതെ. ആ നൃത്തത്തിൻ്റെയൊക്കെ ഒരു സീനൊക്കെ. ആ ആ.
ഇന്ന് നമ്മൾ 3-4 സീനുകളാക്കി അത് മാറ്റി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.